ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അതെ, ഇനി നാളെ നമ്മുടെ വീട്ടിലൊരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ. ഇന്നിപ്പോൾ ജാസിനുട്ടി, സുലു, നജിത്ത, സിനിമോള്, ബേബി, ഷൈത്ത, അതുപോലെ യാമിക്കുട്ടിയും ഷെഫ് കുട്ടനും അളിയനും അങ്ങനെ എല്ലാവരും ഇന്ന് വീട്ടിലുണ്ടാവും. പരിപാടി എന്താന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കായിരുന്നു. എല്ലാവരും വന്ന് ഞാൻ ആകെ തിരക്കായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്താൽ പിന്നെ ഒരു 4 ദിവസം മുന്നേ തുടങ്ങും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ. ഡ്രസ്സിന്റെ കാര്യമാണെങ്കിലും അതുപോലെ സ്കിന്നിന്റെ കാര്യമാണെങ്കിലും അങ്ങനത്തെ പ്രിപ്പറേഷൻസ് ഒക്കെ. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഗ്രീൻ ഡ്രസ് കോഡാട്ടോ ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ ഇനി ഗ്രീൻ കളർ ചുരിദാർ ആരുടെയൊക്കെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പരിപാടി നടത്തുമ്പോൾ കേട്ടോ. പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ സ്കിന്നിന്റെ കാര്യത്തിലാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ ടാൻ ആയിരിക്കും, ചിലപ്പോൾ ഈ പിഗ്മെന്റേഷൻ ആയിരിക്കും, അതുപോലെ ഡാർക്ക് സർക്കിള്, ഇങ്ങനെ എങ്ങനെ തുടങ്ങി ഓരോരുത്തർക്കും ഓരോരോ സ്കിൻ പ്രോബ്ലംസ് ആയിരിക്കും. പിന്നെ അതന്നെ ആയിരിക്കും കേട്ടോ ഗ്രൂപ്പിലുള്ള ചർച്ചകളും. ഇത് കണ്ടോ, ഗ്രൂപ്പിലിട്ട വീഡിയോ ആയിരുന്നു ഈ ക്രീം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് Ftune ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ള ക്രീമാണ്, എൻ്റെ കയ്യിലുള്ളൊരു ക്രീമായിരുന്നു. ഇത് ഒരുപാട് സ്കിൻ പ്രോബ്ലംസിനുള്ള ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ ഡാർക്ക് സ്പോട്ട് റിമൂവ് ചെയ്യാൻ, അതുപോലെ റിമൂവ് അക്നെ മാർക്സ്, അതുപോലെ അക്നെ, അതുപോലെ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾ ഉണ്ടാവില്ലേ, അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നിനെയൊക്കെ ഒന്ന് ഈവൻ ബ്രൈറ്റൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ് കേട്ടോ. അതുപോലെ എല്ലാത്തരം സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ട് ആവുന്ന എല്ലാ സ്കിൻ പ്രോബ്ലംസിനുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഒരു Ftuneന്റെ ക്രീം. ഇതായിരുന്നു അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ളൊരു ചർച്ച. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ബോട്ടിൽ വാങ്ങിച്ചായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു കാർഡിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഇത് ആമസോൺ ആണെങ്കിലും മീഷോ, സ്നാപ്ഡീൽ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റിൽ നിന്നൊന്നും വാങ്ങിച്ച് ചിലപ്പോൾ ഒറിജിനൽ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇതിൻ്റെ ഒരുപാട് ഫേക്ക് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും www.ftune.in എന്നുള്ളതിൻ്റെ ഒറിജിനൽ വെബ്സൈറ്റിൽ തന്നെ വാങ്ങുമ്പോഴേ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒറിജിനലായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ ക്രീം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഇതിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് wash your face and dry it off before going to bed. അപ്പോൾ നമ്മൾ രാത്രിയിലാണ് ഈ ക്രീം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പ്രിഫർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ക്രീം ജെന്റ്ലി ആയിട്ടൊന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രാവിലെ എണീറ്റിട്ട് സാധാരണ പോലെ തന്നെ ഒരു മൈൽഡ് ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇങ്ങനൊരു കളറിലും ടെക്സ്ചറിലാണ് കേട്ടോ നമ്മുടെ ഈ Ftune cream വരുന്നത്. ഇതിൽ മെയിനായിട്ട് സാൻഡൽ എക്സ്ട്രാക്ഷൻ, അതുപോലെ ടർമറിക് എക്സ്ട്രാക്ഷൻ, നിയാസിനമൈഡ്, ഗ്ലൂട്ടത്തയോൺ, ഇങ്ങനെ കൊജിക് ആസിഡ് തുടങ്ങി നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. നല്ലൊരു ഫ്രാഗ്രൻസുമാണ്, അങ്ങനെ ഭയങ്കര ഒരു കുത്തുന്ന മണമൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട രീതി ഞാനിതാ ഈ വീഡിയോയിൽ കാണിച്ച പോലെ മുഖത്ത് എല്ലായിടത്തും ആക്കിയിട്ട് ഒരു തിക്ക് ലെയറിൽ ഒരു മാസ്ക് പോലെ അപ്ലൈ ചെയ്യുന്നതാണ് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ നല്ലത് കേട്ടോ.
വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് Ftune ക്രീമിന്റെ ഒരു വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻസോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പൊ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൺ ആവണം, അതായത് ഡാർക്ക് സ്പോട്ട്സോ അതുപോലെ അക്നയുടെ മാർക്സ്, അതുപോലെ ഡാർക്ക് സർക്കിൾസ്, അതുപോലെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഇങ്ങനത്തെ സ്കിൻ പ്രോബ്ലം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Ftuneന്റെ ക്രീം എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പം മറക്കണ്ട, Ftuneന്റെ വെബ്സൈറ്റിൽ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ ഫേക്ക് പ്രൊഡക്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഒറിജിനൽ പ്രൊഡക്ട്സ് തന്നെ വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കി നോക്കും. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം എല്ലാവരും വരും. അപ്പോൾ നാളെയാണ് നമ്മളെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.